എല്ലാ ശുഭമുഹൂർത്തങ്ങൾക്കും മുഹൂർത്ത് വെഡിംഗ് ജ്വല്ലറി, കല്യാൺ ജ്വല്ലേഴ്സിൽ മാത്രം.
കേരളത്തിൽ വീണ്ടും I S ബന്ധമുള്ള യുവതികളെ പിടികൂടി. കണ്ണൂരിൽ നിന്നാണ് ഇന്നലെ രണ്ട് യുവതികളെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ തായ്തെരു ചേക്കിനകത്ത് ഷിഫ ഹാരിസ്, താണ ഓർമ്മ വീട്ടിൽ മിസ്ഹ സിദ്ദീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. I S അനുകൂല പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനാണ് അറസ്റ്റ്. യുവതികൾ ക്രോണിക്കൽ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഗ്രൂപ്പുണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ ഐ എസിനായി ആശയപ്രചരണം നടത്തിയെന്നാണ് എൻ ഐ എ പറയുന്നത്. കഴിഞ്ഞ മാർച്ച് മുതൽ യുവതികൾ എൻ ഐ എ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ആറു മാസത്തിലധികം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് യുവതികളെ പിടികൂടിയത്. സിറിയയിൽ പോയി ഐ എസിൽ ചേരുക എന്ന ഉദ്ദേശത്തോടെ മിസ്ഹയും സുഹൃത്തുക്കളും ടെഹ്റാനിൽ പോയിരുന്നു. ഐ എസിലേക്ക് ആളെ ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇൻസ്റ്റഗ്രാമിൽ മിസ്ഹ ഒരു പേജ് ഉണ്ടാക്കിയിരുന്നു. സോഷ്യൽ മീഡിയ വഴി യുവാക്കളെ ആകർഷിക്കാൻ ഒരു ഐസിസ് മൊഡ്യൂൾ സജീവമാണെന്ന് ലഭിച്ച വിശ്വസനീയമായ വിവരത്തെ തുടർന്നാണ് എൻ ഐ എ അന്വേഷണം തുടങ്ങിയത്. ഒരു പക്ഷേ അത്തരത്തിൽ യുവാക്കളെ ആകർഷിക്കാനായിരിക്കാം സ്ത്രീകളെ ഉപയോഗിച്ചിരിക്കുക എന്നും നിഗമനങ്ങളുണ്ട്. ഇതെല്ലാം എൻ ഐ എ പരിശോധിക്കും. ഹണി ട്രാപ്പിൽ യുവാക്കളെ വീഴ്ത്തിയോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടാളി മുസാദ് അൻവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. സംഘത്തിലുള്ള മറ്റൊരാൾ അമീർ അബ്ദുൾ റഹ്മാനെ മംഗലാപുരത്ത് നിന്ന് ഓഗസ്റ്റ് നാലിന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് യുവതികളെ എൻ ഐ എ സംഘം ഇന്നലെ അറസ്റ്റ് ചെയ്തത്.